ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രൊഡക്ഷൻ ഹൗസുകൾ എമ്പുരാന്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമ നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടനൊപ്പം തന്നെ ടൊവിനോ തോമസും ഇന്ദ്രജിത് സുകുമാരനും പൃഥ്വിരാജ് സുകുമാരനൊക്കെ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം പൂർണ്ണമായിട്ട് ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം പ്രേക്ഷകരിലോട്ട് വലിയ സ്വീകാര്യത നേടിയതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം അണിയിച്ചൊരുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു പൃഥ്വിരാജ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രം മാർച്ച് ഇരുപത്തേഴാം തീയതി തിയേറ്ററിലെത്താൻ പോകുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ റിലീസ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അതെല്ലാം പിന്തള്ളിക്കൊണ്ട് ഇപ്പോഴത്തെ പുതിയ രീതിയിൽ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. റിലീസ് ഡേറ്റും ഈ ഒരു കാര്യത്തിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ആയിരുന്നു ചിത്രത്തിന്റെ പ്രൊഡ്യൂസേഴ്സ് എങ്കിൽ ഇപ്പോഴത്തെ ശ്രീ ഗോകുലം മൂവീസും ഈ ഒരു സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ചിത്രം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തന്നെ വേൾഡ് വൈഡായിട്ട് റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് പാൻ ഇന്ത്യ റിലീസായിട്ടാണ് ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ് ഈ ഒരു രണ്ടാം ഭാഗവും ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത് മുരളി ഗോപി തന്നെയാണ്. Aashirvad cinemas, Sree Gokulam movies, Lyca productions എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളായിട്ട് കഥ പറയുന്ന ഒരു സിനിമ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഖുറേഷി എബ്രഹാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്നീ പ്രധാന കഥാപാത്രങ്ങളായിട്ട് മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോം ഫ്ലിൻ, ബൈജു സായ്കുമാർ, ആൻഡ്രി ആൻഡ്രിയ ത്രിവാർക്കർ, അഭിമന്യു സിംഗ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളും അതോടൊപ്പം തന്നെ തെന്നിന്ത്യൻ താരങ്ങളും ഹോളിവുഡ് താരങ്ങളും വരെ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം മാർച്ച് ഇരുപത്തേഴാം തീയതി തിയേറ്ററിലെത്തുമ്പോൾ വലിയ വിജയമാകുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അണിയറ പ്രവർത്തകരും ലാലേട്ടൻ ആരാധകരും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം മാർച്ച് ഇരുപത്തേഴാം തീയതി കാണാൻ വേണ്ടി. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. ടൈം സ്ക്വയറിൽ നാളെ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിപ്പിന് വിരാമമിട്ടുണ്ട്. നാളെ എന്തൊക്കെ സർപ്രൈസ് ആയിരിക്കും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരുക്കിയിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്ര എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് ഇരുപത്തേഴാം തീയതി കാണാൻ കാത്തിരിക്കുന്നു, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ട്രെയിലറിനായിട്ട് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.